ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. ജനറൽ സർവീസായിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി ഈ വണ്ടി കയറ്റിയതാണ്. കയറ്റി അഴിക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ എഞ്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല ഓയിൽ ലീക്ക് ഈ സൈഡൊക്കെ ഉണ്ടാവും. ഫുൾ ഓയിലിൽ കുളിച്ചിരിക്കുക. അത് ശരിക്കും ഈ ക്രാങ്കിൻ്റെ ഈ വശത്തുള്ള എഞ്ചിൻ്റെ റൈറ്റ് സൈഡിൽ ക്രാങ്ക് ഷാഫ്റ്റിനോട് ചേർന്ന് വരുന്ന ഫ്ലൈ വീൽ സൈഡിലെ ഓയിൽ സീൽ പോയേക്കണതാണ്. ഇത് നമ്മൾ ശരിക്കും ഒന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്തിട്ടതിന് ശേഷമാണ് നമുക്കതൊന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഓയിൽ സീൽ മാറ്റിയാലും ഉണ്ടല്ലോ, അതായത് ഓയിൽ സീൽ മാറ്റാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓയിൽ സീൽ ശരിക്കും ഉള്ളിൽ നിന്നാണ് അടിക്കേണ്ടത്, പുറമേ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉള്ളിൽ നിന്ന് അടിക്കാന്ന് പറഞ്ഞാൽ എഞ്ചിൻ പീസാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ഓയിൽ സീൽ വരാം. അപ്പോൾ അതിപ്പോൾ നമുക്ക് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലം ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം പുറമേ നിന്നൊരു ഓയിൽ സീൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. 100% ലീക്ക് മാറുമെന്ന് നമുക്കൊരു ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം നോർമൽ രീതിയിൽ സാധാരണ രീതിയിൽ അങ്ങനെ അടിച്ചാൽ കുറച്ചാൾ കിട്ടും, അതേപോലത്തേക്കും ലീക്കേജ് കാണിക്കാറുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് മാറിയിട്ടുണ്ട്, അതാണ് ഈ കംപ്ലൈൻറ്റ് വരാൻ കാരണം. അപ്പോൾ നമുക്കത് പുറമേ നിന്ന് അടിക്കാനാണ് പറ്റുള്ളൂ തൽക്കാലം. അപ്പോൾ ഞാനത് ഈ കണ്ടീഷനിൽ തന്നെ വണ്ടി ഒന്ന് വാട്ടർ സർവീസിനോടാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഫുള്ള് ചെളി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെളിയാണ്. അപ്പോൾ ഈ രീതി തന്നെ ഒന്ന് കൊണ്ടുപോയി വാട്ടർ സർവീസ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വരും. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടിയും വരും കേട്ടോ. ഇവിടേക്കായാലും അതേപോലെ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഫുള്ള് ചെളിയാണ്. ഫ്രണ്ട് മൺകാടൊക്കെ പൊട്ടി പോയിട്ട് ചെളി ഫുള്ള് അടിച്ച് കയറിയുണ്ട് ഉള്ളിലേക്ക്. അപ്പോൾ ഈ രീതി തന്നെ ഫസ്റ്റ് ഒന്ന് വാട്ടർ സർവീസിലേക്ക് വിടാണ്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് കയറ്റിയിട്ട് അഴിച്ചിട്ട് ബാക്കിയത്തെ ഡീറ്റെയിൽസ് നമുക്ക് കൂട്ടത്തിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ,
ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹീറോ മാസ്റ്റർ എഡ്ജ് വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിന് മുന്നേ നമ്മളതിന് ഫുള്ളായിട്ടൊന്ന് ആദ്യം തന്നെ നമ്മൾ വാഷിങ് ചെയ്തായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്തായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും അതുപോലെ എഞ്ചിൻ്റെ സൈഡ് ഓയിൽ ലീക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ വാഷ് ചെയ്തിട്ടാണ് നമ്മൾ വർക്കിന് കയറ്റിയിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമുക്ക് ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാറ്റാറായിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്സ് മാറണം, അതുപോലെ ബാക്കിലെ ബ്രേക്സ് മാറണം. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിന് variator body, roller weight, poster unit നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എല്ലാം നമുക്ക് അതിനെ യൂസ് ചെയ്യാം. അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ടാവും. അതൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണണമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാണ് വാഷിങ് ഫുള്ളായിട്ട് ചെളിയായിരുന്നു നോക്കുമ്പോൾ ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും നമുക്കത് മാറ്റാറായിട്ട് പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിടാം കേട്ടോ. അത്യാവശ്യം പോയിന്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ആ പ്ലഗ് ഒന്ന് മാറ്റിയിടാം. അത് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് മഡ്ഗാർഡ് മാറ്റാൻ വേണ്ട, മഡ്ഗാർഡ് ഇല്ല വണ്ടിയിൽ, പൊട്ടിപ്പോയിരിക്കുകയാണ്. ഫ്രണ്ടിലെ മഡ്ഗാർഡ് മാറ്റാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിളൊന്ന് നോക്കിയിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. നോക്കിയിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ കേബിളൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2021 ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പം നിലവിൽ വേറെ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.65 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ കാണിക്കുന്നത്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം ഉപയോഗിക്കാം. സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ ബാറ്ററി ഒന്ന് മാറ്റി കളഞ്ഞാൽ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻജിൻ ഓയിൽ നമുക്ക് മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ എൻജിൻ്റെ ഈ സൈഡായിരുന്നു ആ ഫ്ലെയിമിൽ വരുന്ന ഭാഗത്തായിരുന്നു അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഭാഗം എന്ന് വെച്ചിട്ട് ഇവിടുത്തെ ഒരു ഓയിൽ സീൽ മാറ്റണം. അതുപോലെ അവിടെ ഒരു ഓറിങ് വരുന്നുണ്ട്, അതും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഓയിൽ സീൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ നിന്ന് അടിച്ചു കഴിഞ്ഞാലും അത് ക്ലിയർ ആവില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കത് എൻജിൻ അഴിച്ചിട്ടാണ് ഉള്ളിൽ നിന്നാണ് അടിക്കേണ്ടത്. തൽക്കാലം ഇപ്പോൾ നമുക്ക് പുറമേ നിന്ന് ഒരു ഓയിൽ സീൽ അടിച്ചു നോക്കാം. വീണ്ടും ലീക്കൊക്കെ കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എൻജിൻ അഴിച്ചിട്ട് ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് പുറമേ നിന്ന് അടിച്ചിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയുന്നതൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടത് പറഞ്ഞാൽ ബാക്കിലെ ബ്രേക്ക് ഷൂ, അതുപോലെ ഫ്രണ്ടിലൊരു ബ്രേക്കിൻ്റെ കേബിൾ മാറ്റണം, ഫ്രണ്ട് മഡ് ഗാർഡ്, ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. പിന്നെ എൻജിൻ ഓയിൽ, ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ അത്രയും ചെയ്ത് വരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.